ഒരു കാലത്ത് തമിഴിൽ കത്തി നിന്നിരുന്ന താരമാണ് പ്രശാന്ത്. പ്രശാന്തിനെ പോലെ സുന്ദരനായ ഒരു കാമുകൻ നമുക്കുണ്ടായിരുന്നെങ്കിലെന്ന് അക്കാലത്തെ മിക്ക പെൺകുട്ടികളും ആഗ്രഹിച്ചിരുന്നു. ആ സമയത്താണ് സംവിധായകൻ ശങ്കറിൻ്റെ ജീൻസ് ഇറങ്ങുന്നത്. ലോകസുന്ദരി ഐശ്വര്യ റായ് നായികയായി പ്രശാന്ത് ഡബിൾ റോളിൽ അഭിനയിച്ച ആ പടം വളരെയധികം ഹിറ്റായി. അങ്ങനെ പ്രശാന്ത് തമിഴ് സിനിമയിൽ കത്തി നിൽക്കുന്ന കാലം. തമിഴിലെ പഴയകാല നടൻ ത്യാഗരാജൻ്റെ മകനാണ് പ്രശാന്ത്. മമ്മൂട്ടിയുടെ ന്യൂഡൽഹി എന്ന സിനിമയിൽ അഭിനയിച്ച് തകർത്ത ത്യാഗരാജനെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പ്രശാന്ത് കരിയറിൽ ശ്രദ്ധിക്കപ്പെട്ടു നിൽക്കുന്ന സമയത്താണ് നടൻ വിക്രമും സിനിമാ രംഗത്തേക്ക് വരുന്നത്. ത്യാഗരാജൻ്റെ സ്വന്തം പെങ്ങളുടെ മകനാണ് വിക്രം. വിക്രമൻ്റെ വളർച്ച തൻ്റെ മകൻ പ്രശാന്തിൻ്റെ കരിയറിന് ദോഷമാകുമെന്ന് ത്യാഗരാജൻ ഭയന്നു. വിക്രമൻ്റെ പല അവസരങ്ങളും ഇതിനാൽ ത്യാഗരാജൻ മുടക്കിയെന്ന് അക്കാലത്ത് ഊഹാപോഹങ്ങൾ പരന്നിരുന്നു. പ്രശാന്തിൻ്റെ സിനിമാ വളർച്ചയ്ക്ക് വിക്രം തടസ്സമാകുമെന്ന ഘട്ടത്തിലാണ് അത് സംഭവിച്ചത്. വിക്രമന് വലിയൊരു ആക്സിഡന്റ് സംഭവിച്ചു. വിക്രമൻ്റെ കാലിന് വളരെ സാരമായ തകരാറുകൾ സംഭവിച്ചു. ഇനി ഒരിക്കലും വിക്രം എണീറ്റ് നടക്കാത്ത വിധത്തിലുള്ള ഒരു അപകടമായിരുന്നു അത്. പക്ഷേ ത്യാഗരാജൻ പറഞ്ഞത് വിക്രം എൻ്റെ സ്വന്തം ചേച്ചിയുടെ മകനാണ്, ഞാൻ ഒരിക്കലും അവനോട് അങ്ങനെ ചെയ്യില്ല എന്നാണ്. പക്ഷേ ആ സമയത്ത് സകല മീഡിയയും ത്യാഗരാജനെ സംശയിച്ചിരുന്നു. അപകടത്തിന് ശേഷം വിക്രമനെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നല്ല ഓർത്തോ ഡോക്ടറെ കാണിച്ച് ചികിത്സിച്ചത് ഞാനാണ് എന്ന് ത്യാഗരാജൻ പറയുന്നു. അങ്ങനെ വിക്രം തളർന്നു കിടക്കുകയും പ്രശാന്ത് സിനിമയിൽ തിളങ്ങി നിൽക്കുകയും ചെയ്യുന്ന സമയം ത്യാഗരാജൻ തൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം താൻ കണ്ടെത്തിയ ഒരു പെൺകുട്ടിയുമായി പ്രശാന്തിൻ്റെ വിവാഹം ഉറപ്പിക്കുകയും ചെയ്തു. പ്രശാന്ത് അച്ഛൻ്റെ നിർദ്ദേശം അനുസരിച്ച് ആ കുട്ടിയെ തന്നെ വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നാൽ ആ പെൺകുട്ടി നേരത്തെ ഒരു വിവാഹം കഴിച്ചതാണെന്ന് മറച്ചു വെച്ചിട്ടാണ് പ്രശാന്തിനെ വിവാഹം ചെയ്തത്. അതോടുകൂടി പ്രശാന്തിൻ്റെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ആരംഭിക്കുകയും ഇരുവരും വേർപിരിയുകയും ചെയ്തു. പിന്നീട് ഇത് കേസും വഴക്കിലേക്ക് കടക്കുകയും ചെയ്തു. ഇതോടുകൂടി പ്രശാന്തിൻ്റെ കരിയർ തകർന്നു. മകൻ്റെ ജീവിതവും ഭാവിയും തകർത്തത് താനാണെന്ന കുറ്റബോധത്തിൽ ത്യാഗരാജൻ ഇന്നും നീറിക്കഴിയുന്നു. സ്വന്തം മകന് വേണ്ടി വിക്രത്തെ ഒതുക്കാൻ ശ്രമിച്ചപ്പോൾ സ്വന്തം മകൻ്റെ ജീവിതം പോലും തകർന്നു. പൊറുക്കാൻ കഴിയാത്ത തെറ്റാണ് ഞാൻ എൻ്റെ മകനോട് ചെയ്തതെന്നും ത്യാഗരാജൻ പറയുന്നു. മകനോട് അന്നും ഇന്നും വലിയ ബഹുമാനമാണ് എനിക്ക്. പക്ഷേ വിക്രം ഒരു സ്ഥലത്ത് പോലും ത്യാഗരാജൻ തൻ്റെ മാമനാണെന്ന് പറഞ്ഞിട്ടില്ല. അയാൾ ആരോടും ഒരു പരിഭവം പോലും പറയാതെ കഠിനമായി അധ്വാനിച്ച് സിനിമയിൽ ഒരു വടവൃക്ഷമായി വളർന്നു. അതാണ് കാലത്തിൻ്റെ കാവ്യനീതി. ത്യാഗരാജൻ വിക്രമനെ ചതിച്ചോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. ഇല്ലെന്ന് ത്യാഗരാജൻ പറയുന്നു. കാലം തെളിയിക്കട്ടെ. പ്രശാന്തിനും വിക്രമനും എല്ലാവർക്കും ഉള്ള സ്പേസ് ജീവിതത്തിൽ പോലെ തന്നെ സിനിമയിലും ഉണ്ട്. അത് തിരിച്ചറിഞ്ഞ് പ്രശാന്ത് സിനിമയിലേക്ക് തിരിച്ചു വരട്ടെ. രണ്ടുപേർക്കും ജി പി എസ് മീഡിയയുടെ ആശംസകൾ.